ബോളിവുഡിലെ സൂപ്പർ താരങ്ങളാണ് രൺബീർ കപൂറും ഭാര്യ ആലിയ ഭട്ടും. ഇരുവരുടെയും പ്രണയവും വിവാഹവും എല്ലാം ആരാധകർ വലിയ രീതിയിൽ ആഘോഷമാക്കിയതാണ്. ഈ അടുത്താണ് രൺബീറും ആലിയയും അച്ഛനും അമ്മയുമായത്. ഇരുവരുടെയും മകളായ റാഹ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുകയാണ്. മലയാളികൾ ജനിച്ചു വളർന്ന കാലം മുതൽ കേൾക്കുന്ന പാട്ടാണ് ഉണ്ണി വാവാവോ എന്ന ഗാനം. ഈ ഗാനം ഇപ്പോൾ അങ്ങ് ബോളിവുഡിൽ വരെ സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ്. The great Indian Kapil ഷോയിൽ അതിഥിയായി എത്തിയതായിരുന്നു ആലിയ ഭട്ട്. അപ്പോഴായിരുന്നു അമ്മയായ ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ആലിയ ഭട്ട് സംസാരിച്ചതും. മകൾ റാഹയും രൺബീർ കപൂറും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ചും പരിപാടിയിൽ ആലിയ സംസാരിക്കുന്നുണ്ട്. റാഹയ്ക്കായി രൺബീർ കപൂർ മലയാളം താരാട്ട് പഠിച്ചുവെന്നാണ് ആലിയ ഇപ്പോൾ പറയുന്നത്. ഞങ്ങളുടെ നേഴ്സ്, അതായത് റാഹയെ നോക്കുന്ന നേഴ്സ് ഒരു മലയാളിയാണ്. അവൾ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ അവർ പാടിക്കൊടുത്തൊരു പാട്ടുണ്ട്, ഉണ്ണി വാവാവോ എന്നാണ് ഗാനം തുടങ്ങുന്നത് തന്നെ. മകൾക്ക് വേണ്ടി ഉണ്ണി വാവാവോ എന്ന മലയാളം താരാട്ട് പാട്ട് രൺബീർ പഠിച്ചുവെന്നാണ് ആലിയ പറയുന്നത്. ഇപ്പോൾ റാഹ ഉറങ്ങാൻ സമയമാകുമ്പോൾ മമ്മ വാവാവോ പപ്പ വാവാവോ എന്നാണ് പറയുന്നത്. രൺബീറും ഇപ്പോൾ ഈ ഒരു പാട്ട് പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആലിയയുടെ ഈ വീഡിയോ വൈറലായി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. വീഡിയോ കമന്റ് ബോക്സിൽ നിറയെ മലയാളികളാണ്. ഈയൊരു ഗാനം മലയാളികൾക്കൊരു വികാരമാണ്, പാട്ടല്ല എന്നാണ് അവർ പറയുന്നത്. ഇത് മലയാളികളുടെ വിജയം, അതാണ് മലയാളം പാട്ടിന്റെ റേഞ്ച്, എല്ലായിടത്തും മലയാളി, മലയാളികൾക്ക് അഭിമാനവും ഇമോഷണലുമാകുന്ന വാക്കുകൾ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ വരുന്നത്. ഇതുപോലെ തന്നെ ക്രിക്കറ്റർ എം എസ് ധോണിയും തന്റെ മകളെ പരിചരിക്കുന്ന മലയാളിയായ നഴ്സിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അവരും അവരുടെ മകൾക്ക് പാടിക്കൊടുത്തതും ഇതേ പാട്ട് തന്നെയാണ്.
एक लोरी है हाँ। जो हमारी नर्स है, वो राह को बचपन से सुनाती आ रही है हाँ। अ, मलयालम में, उन्नी वा वा वो मुन्नी वा वा वो, एक गाना है। तो जब भी राहा को सोना होता है, वो कहते हैं, मम्मा वाह वो, पापा वाह वो। That's her cue to go to sleep. Now Ranbir has learned how to sing Unni Vava Malayalam.